നമസ്കാരം. അവിട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ സങ്കീർണമായിട്ടുള്ള പല വിഷയങ്ങളും വന്നു ചേരുവാനിടയുള്ളത് കൊണ്ട് ഓണക്കാലത്തിനോട് ബന്ധപ്പെട്ട് അവധി ലഭിക്കുമോ എന്ന ഒരു ആശങ്കയ്ക്ക് പ്രാരംഭത്തിലുണ്ടാകുമെങ്കിൽ പോലും പ്രത്യേക അനുമതിയോടുകൂടി അവധി ലഭിക്കുന്നത് വഴി ആശ്വാസവും ഉണ്ടായിത്തീരും. ഇതിൻ്റെ വെളിച്ചത്തിൽ കുടുംബാംഗങ്ങളെ അവരോടൊപ്പം ഓണാഘോഷം മംഗളകരമാക്കി തീർക്കുവാൻ അവസരമുണ്ടായിത്തീരുവാനിടയുണ്ട്. പൊതുവെ ഔദ്യോഗികമായിട്ടുള്ള മേഖലകളിൽ പുതിയ പല പലവിധത്തിലുള്ള കാഴ്ചപ്പാടുകളും അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ കഴിഞ്ഞ മൂന്ന് നാല് മാസമായിട്ട് പുതിയ പദ്ധതികളായിരിക്കാം ഇതിൻ്റെ വെളിച്ചത്തിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യത പോലും കാണുന്നു. എന്നാൽ അതിൻ്റെ ഒരു അനുമതി ലഭിക്കുക എന്നതൊക്കെ തന്നെ മൂന്ന് മാസത്തിന് ശേഷം ഉണ്ടാവുകയുള്ളൂ. എന്നിരുന്നാൽ പോലും അങ്ങനെ സൂചന ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നതുമുണ്ട്. പലപ്പോഴും സ്വയം പര്യാപ്തത വന്നു ചേരുവാനിടയുള്ളത് കൊണ്ട് സംയുക്ത സംരംഭങ്ങളിൽ നിന്നും നിരുപാധികം പിന്മാറി സ്വന്തമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങൾക്ക് വിഭാവനം ചെയ്യുവാനോ പദ്ധതികൾ ആവിഷ്കരിക്കുവാനോ അവലംബിക്കുവാനോ സാധ്യതയുണ്ട്. വലിയ മുതൽ മുടക്കില്ലാത്ത വിധത്തിലും നിർദ്ദേശങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വിധത്തിലും ഉള്ള ആശയങ്ങളോട് ബന്ധപ്പെട്ടതായിട്ടുള്ളൊരു കർമ്മമണ്ഡലങ്ങളായതുകൊണ്ട് പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളൊന്നുമില്ല. എന്നാൽ പ്രവർത്തനം വേണ്ടി വരും. വേണ്ടപ്പെട്ടവരെ യാത്ര ചെയ്തുകൊണ്ട് കണ്ടുകൊണ്ട് ജനങ്ങളെ ബോധിപ്പിക്കുന്ന വിധത്തിലുള്ള ചില കർമ്മമണ്ഡലങ്ങളായതുകൊണ്ട് യാത്രകൾ ധാരാളം വേണ്ടി വരുന്ന വിധത്തിലൊരു കർമ്മമണ്ഡലങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അവസരം ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. തണുപ്പ് രാജ്യത്ത് താമസിക്കുന്ന ചിലരൊക്കെ തന്നെ ഇനി മുതൽ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലരൊക്കെ തന്നെ ഇന്ത്യയിലേക്ക് മടങ്ങി വരുവാൻ തീരുമാനിക്കും. മറ്റു ചിലരൊക്കെ തന്നെ സമശീതോഷ്ണ പ്രദേശത്തിലേക്ക് ഉള്ള സ്ഥലങ്ങൾ രാഷ്ട്രത്തിലേക്ക് ജോലിക്ക് അപേക്ഷകൾ നൽകുവാൻ ഇടയുണ്ട്. ആധ്യാത്മിക ആത്മീയ പ്രഭാഷണങ്ങൾ മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. പലവിധത്തിലുള്ള മിഥ്യാധാരണകളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാനിടയുണ്ട്. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനിടവരുമെങ്കിൽ പോലും വാഹന ഉപയോഗത്തിൽ നിന്നും പരമാവധി ഒഴിവാക്കണം. സാഹചര്യങ്ങളെ കൊണ്ട് വേണ്ടി വരുന്ന പക്ഷം ഉറക്കമൊഴിച്ചിട്ടുള്ള യാത്ര തീർത്തും ആവുന്നതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അനുകൂലമായിട്ടുള്ള അംഗീകാരം ലഭിക്കും. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം കൈവരിക്കും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും തൃപ്തികരമായിട്ടുള്ള രീതിയിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുവാനിടയുണ്ട്.
സത് സൂചനകൾ ലഭിച്ചതിനാൽ വ്യാപാര മേഖലയിൽ പുതിയ ആശയങ്ങൾ അവലംബിക്കാൻ അവസരമുണ്ടായിത്തീരും. വിലപ്പെട്ട രേഖകൾ സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി അതിന് തക്കവണ്ണമുള്ളൊരു കണ്ടെത്തലുകൾക്കോ അതിന് തക്കവണ്ണമുള്ളൊരു വിഭാവനം ചെയ്യുവാനും സാധ്യത കാണുന്നു. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഉന്നതരെ പരിചയപ്പെടുവാനുമുള്ള ഒരു അവസരമുണ്ടാകുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടായിത്തീരും. ജന്മനാട്ടിലേക്ക് പുനരധിവാസത്തിന് പരിശ്രമിക്കാനിടവരുമെങ്കിൽ പോലും പലർക്കും ജന്മനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊരു തൊഴിലെടുക്കാം, എന്ത് പ്രവർത്തിക്കാം എന്ന ധാരണയില്ലാത്തത് കൊണ്ട് ചിലരെല്ലാം തന്നെ കുടുംബാംഗങ്ങളുടെ നിർബന്ധത്താൽ നിലവിലുള്ള സ്ഥാപനത്തിൽ തന്നെ തുടരുവാൻ, അന്യനാട്ടിൽ തുടരുവാൻ തീരുമാനിക്കുവാനിടയുണ്ട്. പ്രായോഗിക വിജ്ഞാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് വ്യായാമം, യോഗ, പ്രാണായാമം, അതിനേക്കാട്ടുപരി സ്വല്പം ആയുർവേദ മരുന്നുകളൊക്കെ തന്നെ അനുവർത്തിക്കാനുള്ള സാധ്യത കാണുന്നതുമുണ്ട്. ആധുനിക സംവിധാനം അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ വ്യാവസായികമായിട്ടുള്ള മേഖലകളിൽ പുതിയ ജോലിക്കാരെ നിയമിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പൗരാണിക സംസ്കാരം അല്ലെങ്കിൽ ദിനചര്യാക്രമങ്ങൾ അനുവർത്തിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ തീർത്തും പകർച്ചവ്യാധിയെയോ സാംക്രമിക രോഗങ്ങളെയോ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാനിടയുണ്ട്. പലവിധത്തിലുള്ള നല്ല നിർദ്ദേശങ്ങൾ സഹപ്രവർത്തകരിൽ നിന്നും കീഴ് ജീവനക്കാരിൽ നിന്നും ലഭിക്കുന്നതിനാൽ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനം, ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി എന്നിവയെല്ലാം തന്നെ കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് കർമ്മമണ്ഡലങ്ങളിൽ ഉണ്ടാകുന്നതിൻ്റെ വെളിച്ചത്തിൽ ഈ ഒരു പാത തുടരുവാൻ തീരുമാനിക്കുവാൻ ഇടയുണ്ട്. സത്യാവസ്ഥകൾ ബോധിപ്പിക്കുവാനിടയുള്ളത് കൊണ്ട് പലരുടെയും മിഥ്യാധാരണകൾ ഒഴിവാക്കുവാൻ സാധ്യത കാണുന്നു. ഉപരിപഠനാർത്ഥം വികസിത രാഷ്ട്രത്തിലേക്ക് അപേക്ഷകൾ നൽകുന്നതിൻ്റെ അനുമതി ലഭിക്കുന്നതിനാൽ വരുന്ന മാസത്തിൽ, അതായത് സെപ്റ്റംബർ മാസത്തിലെ അധ്യയന വർഷം കണക്കാക്കി പ്രവേശനം ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളിലും ജീവിത പങ്കാളിയുടെ സമയോചിതമായിട്ടുള്ള ഇടപെടലുകളാൽ പലവിധത്തിലുള്ള അബദ്ധങ്ങളെയും അനിഷ്ടങ്ങളെയും അതിജീവിക്കുന്നതിന് പോലും വഴിയൊരുക്കുവാനിടവരും. നിശ്ചയിച്ചുറപ്പിച്ച അനു നിശ്ചയിച്ചുറപ്പിച്ച പല കാര്യങ്ങളിലും അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാനും ഏറ്റെടുത്ത ദൗത്യം മംഗളകരമായിട്ട് പ്രവർത്തിപ്പിക്കാനും സാധിക്കും. ഒരു ഉൾഭീതി, ഉൾവലിയുന്ന പ്രകൃതി വിശേഷം, സ്വന്തം നേട്ടം ഉണ്ടാകുമോ എന്നൊരാശങ്ക, ഇതെല്ലാം ഒഴിവാക്കി ആത്മവിശ്വാസത്തോടുകൂടിയും ആത്മധൈര്യത്തോടുകൂടിയും ഈശ്വര പ്രാർത്ഥനകളോടുകൂടിയും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ പൂർണ്ണ വിജയം കൈവരിക്കുവാൻ അവിട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ ഭൂമി ക്രയവിക്രയങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാകുന്നത് വഴി ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി വയ്ക്കുവാനോ മറ്റു ചിലർക്ക് പുതിയതായിട്ടുള്ളൊരു ഗൃഹം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അന്വേഷിക്കുവാനോ സാധ്യത കാണുന്നതുമുണ്ട്. പഠിച്ച വിഷയത്തിനോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിന് നിയമനാനുമതി ലഭിക്കുമെങ്കിൽ പോലും ഒരു വർഷത്തേക്ക് അഹോരാത്രം പ്രവർത്തനം വേണ്ടിവരും. ഒരു പക്ഷേ അന്യരാഷ്ട്രത്തിലേക്ക് വേണ്ടി ഇവിടെ രാത്രിയിൽ ജോലി ചെയ്യാൻ തക്കവണ്ണമുള്ളൊരു തസ്തികയായിരിക്കും ലഭിക്കുവാനിടയുള്ളത്. എന്നിരുന്നാലും നിലനിൽപ്പിന് അനുകൂലമായുള്ളൊരു ജോലി ആയതുകൊണ്ടും നല്ല സ്ഥാപനത്തിലായതുകൊണ്ടും ഇങ്ങനെയൊരു അവസരത്തെ സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. ഒരു വർഷത്തേക്ക് ഇങ്ങനെ ഉറക്കമൊഴിച്ചിട്ടുള്ളൊരു ജോലി വേണ്ടി വരുവാനാണ് യോഗം കാണുന്നത്. നിഷ്പ്രയാസം ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങൾക്കും സ്വല്പം ആദ്യത്തിൽ ആശങ്ക ഉണ്ടാകും മാസ ആദ്യത്തിൽ മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ. പക്ഷെ എല്ലാം ശുഭകരമാക്കി തീർക്കുവാൻ സാധ്യതയുണ്ട്. ദേഹപരമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളുണ്ടാവുക, ഭക്ഷ്യവിഷബാധ ഏൽക്കുക തുടങ്ങിയവയൊക്കെ തന്നെ മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ ഉണ്ടാകുവാനിടയുണ്ട്. നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ അനുഭവജ്ഞാനമുള്ളവരുടെയും പ്രവൃത്തി പരിചയമുള്ളവരുടെയും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കുന്നത് നന്നായിരിക്കും. കർമ്മമണ്ഡലങ്ങളിൽ ആധുനിക സംവിധാനം അവലംബിച്ചുകൊണ്ട് പ്രചരണ രീതികൾ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനിടയുണ്ട്. പലപ്പോഴും ഔചിത്യമുള്ള സമീപന ശൈലി സർവാദരങ്ങൾക്കും വഴിയൊരുക്കുവാൻ സാധ്യത കാണുന്നു. വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറി പൊതുജനപ്രവർത്തനങ്ങൾ, അതിലുപരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്നതിനാൽ സമാന ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിലേർപ്പെടുവാനും അതിൽ സർവാത്മന സഹകരിക്കുവാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ വെളിച്ചത്തിൽ എല്ലാ പ്രകാരത്തിലും ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളോടൊപ്പവും സഹോദരങ്ങളോടൊപ്പവും ഓണാഘോഷം മംഗളകരമാക്കി തീർക്കാൻ അവസരമുണ്ടായിത്തീരും. എന്നാൽ അന്യദേശത്തോ വിദേശത്തോ താമസിക്കുന്ന പലർക്കും അതിൻ്റെ ഒരു വിചാരിച്ച പോലെ ഗുണകരമായി തീരുവാനുള്ള സാധ്യതകൾ, മംഗളകർമ്മങ്ങളൊക്കെ വളരെ ഗുണകരമായി തീരുവാനുള്ള സാധ്യതകൾ കുറയും. ദേഹത്തിൻ്റെ അസുഖങ്ങളെ കൊണ്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട്, കുടുംബത്തിലെ ചില ഐക്യത കുറവുകൊണ്ട് ഇതിനൊക്കെ തന്നെ ചിലരെല്ലാം തന്നെ ഓണാഘോഷത്തിൽ നിന്നും വിട്ടു നിൽക്കേണ്ടതായ സാഹചര്യങ്ങൾ പോലും ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്.
അശുഭചിന്തകൾ ഒഴിവാക്കി ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാനൊരവസരം ഒരു പക്ഷേ ഈ മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ ആധ്യാത്മികമായിട്ടുള്ള പ്രഭാഷണങ്ങൾ കേൾക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ വന്നു ചേരുവാനിടയുണ്ട്. പലപ്പോഴും മാതാപിതാക്കൾ പറയുന്ന പല കാര്യങ്ങളും വളരെ കൃത്യമാണ്, ലക്ഷ്യപ്രാപ്തിയോട് കൂടിയതായിട്ടാണ് എങ്കിൽ പോലും ചില കാര്യങ്ങളിലെല്ലാം തന്നെ കുടുംബാംഗങ്ങളിൽ നിന്നുള്ള ഒരു തൃപ്തികരമായിട്ടുള്ള സമീപനമില്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് മാറി താമസിക്കാനുള്ള സാധ്യത പോലും കാണുന്നതുമുണ്ട്. ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രായോഗികമായി പ്രായോഗികമായിട്ട് ചിന്തിച്ച് മാത്രമേ അവലംബിക്കാവൂ. അല്ലാത്ത പക്ഷം അബദ്ധങ്ങളും അനിഷ്ടങ്ങളും പണനഷ്ടവും മാനഹാനിയും വന്നു ചേരുവാൻ ഇടയുണ്ട്. വിവിധങ്ങളായിട്ടുള്ള കർമ്മമണ്ഡലങ്ങളായതുകൊണ്ട് ഓർമ്മിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടെല്ലാം എഴുതി വെച്ചുകൊണ്ട് ചെയ്തു തീർക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പലപ്പോഴും ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാനിടയുണ്ട്. അമിതമായിട്ടുള്ള ആത്മവിശ്വാസം ഒഴിവാക്കണം. പണം കടം കൊടുക്കുന്നത് അബദ്ധമായി തീരും. സ്വന്തം ചുമതലകൾ മറ്റൊരാളെ ഏൽപ്പിക്കരുത്. പലരും പല വിധത്തിലുള്ള പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുവാനിട വരുമെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളിലും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രമേ പണം മുതൽ മുടക്കാവൂ. അല്ലാത്ത പക്ഷം വഞ്ചനയിലകപ്പെടാനുള്ള സാധ്യത പോലും കാണുന്നതുമുണ്ട്. പൊതുവെ ഈശ്വര പ്രാർത്ഥനകളോടുകൂടി സമാധാനപരമായിട്ട് ഉള്ള കഴിവും പ്രാപ്തിയും അറിവും അവസരങ്ങളും വിനിയോഗിച്ചുകൊണ്ട് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക, ഓണാഘോഷത്തിൽ വേണ്ടപ്പെട്ടവരുടെ ഓണാഘോഷത്തിൽ പങ്കുചേരുക, ഇതൊക്കെ തന്നെ വേണ്ടി വരും. ചിലർക്കൊക്കെ തന്നെ ദാനധർമ്മങ്ങൾക്ക് വേണ്ടി, അതായത് വളരെ ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കി ദാനധർമ്മങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നതും പ്രവർത്തിക്കുന്നതും ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷത്തിന് വഴിയൊരുക്കുവാനിടയുണ്ട്. പൊതുവെ ഈശ്വര പ്രാർത്ഥനകളും അഹോരാത്രം പ്രവർത്തനങ്ങളും വേണ്ടി വരും. മിക്ക ദിവസങ്ങളിലും അവധി ദിനങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ പോലും ഉണ്ടായിത്തീരുവാനാണ് ഇടയുള്ളത്. വ്യാപാര മേഖലയിൽ മാന്ദ്യം അനുഭവപ്പെടുന്നതിനാൽ ജോലിക്കാർക്ക് കൊടുക്കുവാനായിട്ടൊരു പക്ഷേ പണം കടം വാങ്ങേണ്ടതായ സാഹചര്യങ്ങൾ പോലും ചതയ നക്ഷത്രക്കാർക്ക് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ വേണ്ടി വരുവാനിടയുണ്ട്. നമസ്കാരം.